ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അതിൽ വിജയിക്കുന്നതായി നിങ്ങൾ സങ്കല്പിച്ചിട്ടുണ്ടോ? ഇതിനെയാണ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച അത്ലറ്റുകളും വിജയികളും തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് മുമ്പ് ആയിരക്കണക്കിന് തവണ അത് മനസ്സിൽ കണ്ട് പരിശീലിക്കാറുണ്ട്. എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്? നമ്മുടെ തലച്ചോറിന് യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യവും നമ്മൾ തീവ്രമായി സങ്കല്പിക്കുന്ന കാര്യവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ കഴിയില്ല. നിങ്ങളൊരു കാര്യം മനസ്സിൽ കാണുമ്പോൾ അത് ചെയ്യാൻ വേണ്ട ന്യൂറൽ പാത്വേകൾ തലച്ചോറിൽ മുൻകൂട്ടി തയ്യാറെടുക്കുന്നു. ഇത് നിങ്ങളുടെ പേടി കുറയ്ക്കാനും ആത്മവിശ്വാസം കൂട്ടാനും സഹായിക്കും. എങ്ങനെയാണിത് ചെയ്യേണ്ടത്? നിശബ്ദമായൊരു സ്ഥലത്ത് കണ്ണുകളടച്ച് ദീർഘശ്വാസം എടുത്ത് ശാന്തമായിരിക്കുക. നിങ്ങളുടെ ലക്ഷ്യം നടന്നു കഴിഞ്ഞതുപോലെ സങ്കല്പിക്കുക. അതിൻ്റെ നിറം, ശബ്ദം, ചുറ്റുമുള്ള ആളുകൾ എല്ലാം വ്യക്തമായി കാണുക. ഏറ്റവും പ്രധാനം, ആ വിജയം നേടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ സന്തോഷവും അഭിമാനവും ഇപ്പോൾ തന്നെ മനസ്സിൽ അനുഭവിക്കുക എന്നതാണ്. ദിവസവും വെറും അഞ്ചു മിനിറ്റ് വിഷ്വലൈസേഷനായി മാറ്റിവെക്കൂ. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ള ദൂരം കുറയുന്നത് നിങ്ങൾക്ക് കാണാം. Just give it a try.